Water craft drinking water, Kavacham machine tools Kondotty, Omega steel Mavoor. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഭാഗ്യനിർഭാഗ്യങ്ങളുടെയും വിജയപരാജയങ്ങളുടെയും നൂൽപ്പാലങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് മത്സരത്തുള്ളികൾ പാറി പറക്കുന്ന മത്സര ട്രാക്കിൽ ഇരു കരകളിലെ ആയിരക്കണക്കിന് കാണികളിൽ ആവേശത്തിന്റെ ഓളമർമ്മരങ്ങൾ തീർത്ത് മത്സരപ്പാളയത്തിന്റെ ലക്ഷ്മണരേഖ മുറിച്ചു കടക്കാൻ കടിഞ്ഞാൺ പൊട്ടിയ മൂന്ന് പടക്കുതിരകളെ പോലെ സെന്റിമീറ്റർ അകലത്തിൽ കൊള്ളി മീനുകളെ പോലെ കുതികുതിക്കുമ്പോൾ ജലോത്സവത്തിന്റെ മത്സര ട്രാക്കിൽ തീപ്പന്തങ്ങൾ തൊടുത്തുവിട്ട അമ്പുകൾ പോലെ ഉയർന്ന് പൊന്തിയും പറന്നിറങ്ങിയും കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ മലകടന്ന് പായുന്ന പുള്ളിപ്പുലിയുടെ ശൗര്യത്തോടെ കത്തിജ്വലിക്കുന്ന സൂര്യരശ്മികളേറ്റ ചാലിയാറിന്റെ നയന മനോഹരമായ ഓളപ്പരപ്പിലൂടെ കുതികുതിക്കുമ്പോൾ ചരിത്രം കണ്ട മനോഹരമായ ചാലിയാർ ജലോത്സവത്തിന്റെ കനക കിരീടത്തിനപ്പുറം മറ്റൊരു ചിന്തയില്ലാതെ ഷാജഹാനെ സ്നേഹിച്ച മുംതാസിനെ പോലെ, ലൈലയെ സ്നേഹിച്ച മജ്നുവിനെ പോലെ കളിയടകിന്റെ ആവേശം തീർത്തുകൊണ്ട് മൂന്ന് ജലരാജാക്കന്മാർ മുന്നോട്ട് കുതിക്കുകയാണ്. Manchester Meleparamba A team golden sweets G H P Karnataka sponsor ചെയ്ത Manchester മേലേപ്പറമ്പ് പച്ച ചുവപ്പ് ട്രാക്കിലും design thirty six architecture sponsor ചെയ്ത ജൂനിയർ മൈത്രി വെട്ടുപാറ പച്ച ട്രാക്കിലും തയ്യിൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത എ ആർ കെ കുനിയിൽ എ ടീം വെള്ള ട്രാക്കിലൂടെയും.